അപ്പം ഇങ്ങനെ പണിയെടുക്കുന്ന സീരേട്ടൻ പറഞ്ഞ ആൾ പറഞ്ഞു ഒരു സ്മെല്ല് വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക, കൈതക്കൂടത്തിൽ എന്തോ
ആ എവിടുന്ന്?
കഴിഞ്ഞ ഞായറാഴ്ച കറന്ന് വിട്ടതാണ്.
ആ പിന്നെ കണ്ടിട്ടില്ല
പിന്നെ ഞങ്ങൾ കുറേ തെരഞ്ഞിട്ട് കണ്ടില്ല. ഇന്നലെ വൈകുന്നേരം ഇത് ഒരാൾ പറഞ്ഞ് പിന്നെ ഇവിടെ ഒരു സ്മെല്ലുണ്ടോന്ന് വന്ന് നോക്കിന്ന് പറയുമ്പോൾ ചായച്ചട്ടിലൊരു
ഗ്രൂപ്പൊക്കെ വിട്ട്.
അല്ലേ?
കാല് കണ്ടു.
പിന്നെ വൈകുന്നേരം ഒരു ആ ഈ സമയത്താണ് ആ ഈ സമയത്ത് പോയി നോക്കുമ്പോൾ ഒരു കാലിൻ്റെ ഈ ഇത്ര പീസ് അങ്ങനെ കിടക്കുന്നുണ്ട് പശുവിൻ്റെ.
ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു മണം വരുന്നുണ്ട്. ആ ആ കാല് മാത്രം. ആ
അപ്പോൾ അപ്പത്തെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ഫസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ച് സാബു സാറ് ഒരു കട വന്ന്
നാല് കടുവകളും കടുവയുടെ കുട്ടികളും പിന്നെ അവരെ ആൺകടുവയും പെൺകടുവയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. പ്രദേശത്ത് നിലവിൽ കടുവ, പുലി, കാട്ടുപന്നി, കാട്ടാന, വലിയ ഈ വന്യമൃഗശല്യങ്ങൾ ഭയങ്കര രൂക്ഷമായിട്ടുള്ള പ്രദേശം.
ആന ആന ഇപ്പം ഇറങ്ങുന്നുണ്ടോ?
ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്നുണ്ട് ഇതിൻ്റെ മേലെ.
ശരി. മൊത്തം എത്ര പശുവുണ്ട് ചേട്ടന്?
ഓ നാലാൾ നാലാളുണ്ട്. ഇപ്പോൾ ഒരാൾ പോയി,
ആ അല്ലേ.
ഒരാൾ പോയിട്ടോ, ഒരാൾ പോയിട്ടോ, എൻ്റെ നാല് പശുക്കൾ ഒരാൾ പോയിട്ടോ. അല്ല ഞാൻ അത്രയും നോക്കണ, എൻ്റെ ഒരാൾ പോയിട്ടോ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ ചുണ്ടേൽ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വീണ്ടും ഒരു വന്യജീവി ആക്രമണം കൂടെ ഉണ്ടായിരിക്കുകയാണ്. അത് കടുവയാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയുന്നേ ഉള്ളൂ. ഒരു ഒരു കർഷകൻ്റെ പശുവിനെ പിടിച്ചിട്ടുണ്ട്. പിടിച്ചിട്ട് പക്ഷേ കുറച്ചായതാണ് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും കുറച്ചെന്തോ അവശിഷ്ടം മാത്രമേ ഈ ഒരു പശുവിൻ്റേതായിട്ട് കിട്ടിയിട്ടുള്ളൂ. കറവയുള്ളൊരു പശുവായിരുന്നു. ഏതായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ ഒരു കർഷകനോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ആനപ്പാറയ്ക്ക് പോകുന്ന ആ ഒരു വഴിക്കാണ്. ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇതാ ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കാണുന്ന ഈ ആനപ്പാറ ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രത്തിന് തൊട്ട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് അവശിഷ്ടം നമുക്ക് കണ്ടെത്തിയത്. അപ്പോൾ അവിടെ ക്യാമറ സെറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിക്കാണ് ഇറങ്ങി വന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയുള്ളത്. ഇവിടുന്ന് നേരെ താഴേക്ക് ഈ ഒരു പ്രദേശത്താണ് ഈ ഒരു പശുവിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയത് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ഈശ്വരൻ
ഈ സ്ഥലം ആനപ്പാറ അല്ലേ?
ആനപ്പാറ ഈശ്വരൻ ബി ആനപ്പാറ, അച്ഛൻ ബാബുമൊയ്ലി.
ഓക്കെ. ഇത് എത്ര പ്രായമുള്ള പശുവായിരുന്നു?
ഒരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്.
അഞ്ച് വയസ്സല്ലേ?
പിന്നെ പതിനഞ്ച് ലിറ്റർ കറക്കണ കറന്നിക്കണ ഒരു നാല് മാസം തന്നെ ഉണ്ട്.
പാല് കറന്നോണ്ടിരുന്നോ? ഓഹോ. ഇത്
ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ക്ഷീരമേഖല പിന്നെ എസ്റ്റേറ്റ് പണിയുണ്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വയം പിന്നെ ഒരു തൊഴിലായിട്ട് അത് കഴിഞ്ഞിട്ട് പശുവിനെ വളർത്തി പിന്നെ അങ്ങനെ നിൽക്കുന്ന ആളാണ്.
ആണല്ലേ
ആ ഒരു നമ്മുടെ വരുമാന മാർഗ്ഗമായിട്ട് അങ്ങനെ കുടുംബം അതിലേക്ക് പോറ്റുന്നത്.
ആണല്ലേ. ഇത് എപ്പോൾ എപ്പോഴാണ് പശുവിനെ നഷ്ടപ്പെട്ട അറിഞ്ഞ്?
പശുവിനെ എനിക്ക് അടുത്ത കഴിഞ്ഞ ഞായറാഴ്ച കറന്ന് വിട്ടതാണ് അതിനെ.
കഴിഞ്ഞ ഞായറാഴ്ച.
ആ പിന്നെ പിന്നെ എൻ്റെ മക്കൾ പിന്നെ ഇതിലൊക്കെ വിട്ടതാണ്, മെസ്സേജ് വിട്ട്.
ഓഹോ ഹോ. കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ മൂന്നാല് ദിവസം, നാലഞ്ച് ദിവസമായില്ലേ?
ആ ഏഴ് ദിവസമായി, ഇന്നൊക്കെ ഏഴ് ദിവസമായി.
ഏഴ് ദിവസമായില്ലേ? ഏഴ് ദിവസമായിട്ട് ഇതിനെ കാണുന്നില്ലായിരുന്നു.
ആ കാണുന്നപ്പോൾ ഞാൻ പിള്ളേർ മെസ്സേജ് വിട്ട് പിന്നെ പിന്നെ പെരുന്തട്ട പിന്നെ കൽപ്പറ്റ പിന്നെ വൈത്തിരി ഒക്കെ എല്ലാവരും മെസ്സേജ് ഇട്ട് പിന്നെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
ആ ആ
ഫുൾ പിന്നെ തിങ്കളാഴ്ച തരികയായിരുന്നു.
ഓഹോ.
ആര് പശു വിട്ടാൽ പിന്നെ ഒരു പത്ത് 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 പതിനൊന്ന് മണിയായ പശു തിരിച്ചു എത്തും.
ആ ആ ആ തുറന്നു വിട്ട് മേയ്ക്കുന്ന ആളാ.
എത്താത്തതുകൊണ്ട് ഫുള്ള് തിരഞ്ഞു. ആ മേയ്ക്കുന്ന ആളാ.
ആ ആ ഇവിടെ ഈ തേയിലത്തോട്ടത്തിലൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ, അങ്ങനെ അങ്ങനെ തായ്ക്ക് വയലിലൊക്കെ മേയ്ക്കാനുള്ള.
ആ ആ
പക്ഷെ എന്നാലും രാത്രി എത്തണ പശുവാണ്.
ആ
എത്താത്തതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ എല്ലാം മെസ്സേജ് വിട്ട് എല്ലാവരും പറഞ്ഞു കിട്ടുന്നൊരു പശു മെസ്സേജ് ആയിട്ടുണ്ട്.
ആ
വലിയ പശുവാണ്.
ആ അപ്പം ഇങ്ങനെ കടുവ പിടിച്ചാന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടായിരുന്നോ?
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ആ ആ ഉണ്ട് കടുവ. പിന്നെ ഇന്നലെ രാത്രി ഇന്നലെ രാവിലെ ഒരു നമ്മളെ സുഹൃത്ത് പറഞ്ഞ്, നമ്മുടെ ബംഗ്ലാ പണിയെടുക്കുന്ന സീരേട്ടൻ പറഞ്ഞ ആൾ പറഞ്ഞ് ഒരു സ്മെല്ല് വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക, കൈതക്കൂട്ടത്തിൽ എന്തോ കൈതക്കൂട്ടത്തിൽ നിന്ന് ഇവിടെ ആ ഇവിടുന്ന് സ്മെല്ല് വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോ, ഒരു സ്മെല്ല് ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്, ശ്രദ്ധിച്ചോ, ഒരു മണം വരുന്നുണ്ട് പറഞ്ഞ്.
ഉം. ഉം. എവിടുന്ന്? ആ ഈ ഭാഗത്തുനിന്ന്. ആ ആ ഉം, ഉം. ഓ
അത് പോയി നോക്കുമ്പോൾ റെഡിയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു ഈ സമയത്താണ് ആ ഈ സമയത്ത് പോയി നോക്കുമ്പോൾ ഒരു കാലിൻ്റെ ഈ ഇത്ര പീസ് അങ്ങനെ കിടക്കുന്നുണ്ട് പശു പശുവിൻ്റെ.
ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു മണം വരുന്നുണ്ട്. ആ ആ കാല് മാത്രം. ആ
അപ്പോൾ അപ്പോഴത്തെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ഫസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ച് സാബു സാറ് ഒരു കട വന്ന് ഒന്ന് നോക്കിയപ്പോൾ പശുവിൻ്റെ ആണ്.
ഉം.
ബാക്കി ഇന്ന് രാവിലെ വന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അല്ല പോലീസൊക്കെ വന്ന് എല്ലാം സഹകരണമൊക്കെ ചെയ്ത് എല്ലാം സഹകരണം സഹകരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആണല്ലേ ആണല്ലേ.
ആ
ഇപ്പം അതിൻ്റെ അവശിഷ്ടം അവിടെ തന്നെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ഓഹോ.
ആ കണ്ട് അഞ്ച് ഒരു അഞ്ച് സ്ഥലത്താണ് ഇത് വലിച്ചിട്ട് പോയിട്ടുള്ളത്.
അഞ്ച് സ്ഥലത്തായിട്ടാണ് കിടക്കുന്നത്, പീസ് പീസായിട്ട്.
അഞ്ച് സ്ഥലത്താണ് പീസ് വയസ്സായിട്ട് കടുവാണ്.
ഓഹോ. എല്ലാം കണ്ടോ?
ആ കണ്ട് ആ കടുവാണ് അവർ പറഞ്ഞ് അളന്നിട്ട്.
എല്ലാ സ്ഥലവും കണ്ടോ? ആണല്ലേ ആണല്ലേ ആണല്ലേ. കടുവ തന്നെയാന്ന് സ്ഥിരീകരിച്ചല്ലേ?
ആ ആ വലിയ കാൽപ്പാട.
കാൽപ്പാടുണ്ട്.
ആ കാൽപ്പാട എടുത്ത് പിന്നെ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി വന്നു, പിന്നെ ഡി എഫ് വന്നു.
ഓഹോ ഹോ. ആ ആ
കടുവ തന്നെയാണ് അത്. ഇതിൻ്റെ ഫോട്ടോ ഞങ്ങൾക്ക് ഇന്നലെ രാത്രി വൈകുന്നേരം ഒരു ഒരു കാലിന് മാത്രം ഒരു ഇവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ല് മാത്രം കിട്ടി.
ആണല്ലേ.
ആ കിട്ടി.
ഓഹോ.
അപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനു മുന്നേ ഇവിടെ ഇഷ്ടംപോലെ കടുവയുടെ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ അന്ന്.
ഉണ്ട്. അത് നേരെ മലയാണ് മൂന്ന് പശുക്കൾ പിടിച്ചത്, നേരെ പോലെ പിടിച്ചത് പിടിച്ചത് നേരെ മല പിടിച്ചത്.
എൻ്റെ നേരെ മുകളിലല്ലേ? അതെ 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 അതെ. ഓഹോ ഹോ ഹോ. അതെ അതെ അതെ.
ആ അപ്പോൾ ആ അപ്പോൾ ഞാൻ ഇതിൽ പിന്നെ ഞാൻ പത്ത് ഇരുപത്തഞ്ച് കൊല്ലം വർഷമായിട്ട് പശു ഈ പിന്നെ ക്ഷീര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
അതാ നാല് നാല് കടുവകളുണ്ടായിരുന്നല്ലേ? ആ ആ
ഏ പിന്നെ ഇത് നമ്മൾ എൻ്റെ വരുമാനം ഇതാണ്.
ആ ആ ആ
ക്ഷീര മേഖല കഴിഞ്ഞിട്ട് ഇത് കഴി ഇത് നമ്മളുടെ എൻ്റെ ഒരു അതിനോട് ഒരു സ്നേഹിക്കുന്ന ആളാണ് പശുക്കള.
പശുക്കളെ. അതെ അതെ.
ആ പശുക്കള ഇപ്പോൾ എൻ്റെ കൊട്ടയിൽ മൂന്നാളുണ്ട്.
മൊത്തം എത്ര പശുവുണ്ട് ചേട്ടന്?
ഓ നാലാൾ നാലാളുണ്ട്. ഇപ്പോൾ ഒരാൾ പോയി.
ആ ആണല്ലേ.
ഒരാൾ പോയിട്ടോ,
ആ
ഒരാൾ പോയിട്ടോ, എൻ്റെ നാല് പശുക്കൾ ഒരാൾ പോയിട്ടോ. എൻ്റെ ഞാൻ അത്രയും നോക്കണ, എൻ്റെ ഒരാൾ പോയിട്ടോ.
സാറല്ല പോ പറയണ്ടേ, അവരെന്താ പറഞ്ഞേ? ഫോറസ്റ്റുകാരെന്താ പറഞ്ഞേ? സാറല്ല പോട്ടെ.
കരയണ്ട, സംസാരിക്കേ, പുറത്ത് സംസാരിക്കേ.
എനിക്ക് ഒരു ഇല്ലല്ലോ. എൻ്റെ ഒരാൾ പോയിട്ടോ. എല്ല് എല്ലൊക്കെ തോല് എല്ലും തോലും കണ്ടു തന്നെ അവിടെ പീസ് പീസാ പീസ് പീസാക്കി ഇട്ടേക്കണ് അവിടെ. എൻ്റെ എൻ്റെ ജീവൻ തന്നെ അവരാണ്. എനിക്ക് പാല് തന്നിട്ട് ഇങ്ങനെ ജീവിച്ച ആൾക്കാരാ അവർ. എൻ്റെ ഒരു പശു അവള് പോയി.
ചേട്ടൻ സംസാരിക്കില്ലേ? എന്നിട്ട്
എൻ്റെ പൈസ
ചേ ചേട്ടൻ്റെ പേര് ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രഭുകുമാർ. ഞാനിവിടെ ഈ ഭാഗത്ത് തന്നെ താമസം, പ്രദേശവാസിയാണ്. ഇവിടെ ഒരു രണ്ട് മാസം മുൻപ് കടുവ ഇതിൻ്റെ മേലിൽ നിന്ന് ഒരു ആറ് ഏഴ് കടുവകൾ ഫോറസ്റ്റ് വെച്ച ക്യാമറയിൽ കുടുങ്ങിയിരുന്നു. ഒരു മൂന്ന് പശുക്കളെയും കൊന്നിരുന്നു. അതിൻ്റെ ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ ആറുമാസം ചെനയുള്ള കറവപ്പശുവിനെ ഈ കൈത കാട്ടിൽ നിന്ന് കിട്ടിയത്. നാല് ദിവസമായി തിരഞ്ഞു നടക്കുന്ന കിട്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ
ആരേലും പിടിച്ചോണ്ട് പോയെന്നൊക്കെ വിചാരിച്ചു കാണും അല്ലേ?
ആ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയി എന്ന്. സാധാരണ ഇവിടെ എസ്റ്റേറ്റ് മേഖലയാണ്.
അതെ അതെ.
ഈ ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ ഉപജീവന മാർഗ്ഗമാണ് ഈ പശു കാലി വളർത്തൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
പശു പശു
അങ്ങനെയാണ് ഇവിടുന്ന് പ്രതീക്ഷിക്കാതെ ഈ നടുവഴിയിൽ നിന്ന് സ്മെല്ല് കിട്ടുന്നു.
അതെ അതെ അതെ.
അങ്ങനെ തെരച്ചിൽ നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പശുവിൻ്റെ ജഡം കണ്ടെത്തിയത്. പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും വന്നു സ്ഥിരീകരിച്ചു കടുവ തന്നെയാണ്. നിലവിലൊരു രണ്ട് മാസം മുമ്പ് കടുവ എൻ്റെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചതാണ്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ.
അങ്ങനെ കൂട് വെക്കലും നാല് ഏഴ് കടുവകളുണ്ടായിരുന്നു ക്യാമറയിൽ കുടുങ്ങിയത്.
നാല് കടുവകളല്ലേ? ഓ ഓ ഓ
അത് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തു വിട്ടത് നാല് കടുവകളെ സാന്നിധ്യം മാത്രമായിരുന്നു.
ആ ആ
പിന്നെ അതിൻ്റെ ശേഷം ഏഴ് കടുവകളുണ്ടെന്ന് സ്ഥിരീകരിച്ചു.
ഓ
പിന്നെ ക്യാമറയിൽ വീണ്ടും
ഇത്രയും പോണ ഏരിയയിൽ ഏഴ് കടുവയോ?
ഏഴ് കടുവകളുണ്ടായിരുന്നു ഇവിടെ നിലവിൽ.
ഓ ഹോ ഹോ.
ഏ നാല് കടുവകളും കടുവരെ കുട്ടികളും പിന്നെ അവരെ ആൺകടുവയും പെൺകടുവയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. പ്രദേശത്ത് നിലവിൽ കടുവ, പുലി, കാട്ടുപന്നി, കാട്ടാന,
ആന
വലിയ കടുവ, വലിയ കടുവ ഒന്ന്.
വലിയ ഈ വന്യമൃഗശല്യങ്ങൾ ഭയങ്കര രൂക്ഷമായിട്ടുള്ള പ്രദേശം.
ആന ഇപ്പം ഇറങ്ങുന്നുണ്ടോ?
ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്നുണ്ട് ഇതിൻ്റെ മേലെ.
ശരി.
ഇത് വലുതാ, അത് പിടിച്ചാൽ വലുതാ.
ഇപ്പോൾ വേനൽക്കാലം കൂടി ആയതിൻ്റെ ശേഷം
എൻ്റെ എൻ്റെ ഒരു
വെള്ളക്ഷാമം അങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം എല്ലാം ഉണ്ട്.
പിന്നെ ഈ ഒരു ചതുപ്പ് ബാക്കിൽ കാണുന്ന ഈ ഒരു ചതുപ്പിൽ സ്ഥിരമായിട്ട് വെള്ളം ഉള്ളതുകൊണ്ട് ഇവിടം വിട്ടു പോകാൻ സാധ്യതയില്ല.
അതെ അതെ അതെ.
ഞാൻ പതിനഞ്ച് ലിറ്റർ കറക്കണ പശുവാണ്.
ഇതിന് പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂട് ഇവിടെ സ്ഥിരമായിട്ട് വെച്ച് അതിനെ പിടിച്ച് കൊണ്ടുപോയി ഈ നാട്ടുകാരുടെ ആശങ്ക അകറ്റണമാണ് അകറ്റണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾ സഹിച്ചു കേട്ടോ സാറേ, സഹിച്ചിട്ടുണ്ടല്ലോ, സഹിച്ചിക്കണേ. ഇല്ല ഇല്ല, എനിക്ക് പശുക്കളെല്ലാം ജീവിക്കാൻ പറ്റില്ല.
മൂപ്പർക്ക് ഭയങ്കര വിഷമമായി തോന്നുന്നല്ലേ?
എനിക്ക് പശുക്കളെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ എൻ്റെ വീടും സ്ഥലമൊക്കെ പശുക്കളുണ്ടാക്കിയതാണ്. എനിക്ക് ഈ കല്ലുണ്ടാക്കിയ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ പശുക്കളെ പുറകിൽ നടക്കുന്നതാണ് ഞാൻ. ഏഹ് പിന്നെ ഈ പശുക്കളുണ്ടെങ്കിൽ ജീവി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. എനിക്ക് വേണ്ടത് ഇത് ചെയ്തു. എനിക്ക് എൻ്റെ അത് അത് എൻ്റെ മക്കളെ പോലെ അത് എനിക്ക് മറക്കാൻ പറ്റില്ല. അത് മോള് മറക്കാൻ
നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമെല്ലാം പറഞ്ഞോ?
നഷ്ടപരിഹാരത്തിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ,
ഇപ്പോൾ ഇദ്ദേഹം ഈ പശുവിനെ വാങ്ങിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണ്. എൺപതിനായിരം രൂപ മുതൽ മുടക്കിയിട്ടാണ് പശുവിനെ വാങ്ങിച്ചത്. ഏ
അഞ്ച് വയസ്സ് പ്രായം പത്ത് പതിനഞ്ച് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ തന്നെ അല്ലേ?
ആ ഏകദേശം നല്ലൊരു ആ അത്യാവശ്യം നല്ലൊരു തുക മുടക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അങ്ങനത്തെ ഒരു പശുവിനെ മേടിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപയെങ്കിലും കൊടുക്കണ്ടേ ഇപ്പോൾ?
എനിക്ക് പശുക്കളെല്ലാം ജീവിക്കാൻ പറ്റില്ല.
എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് ഈ ഭാഗത്തുള്ള എല്ലാവരുടെയും ഉപജീവന മാർഗ്ഗമാണ് ഈ കാലി വളർത്തൽ.
ഞാൻ ഈ സമയത്ത് ആട്ടിക്കൊണ്ട് വന്നില്ല അവള്, വന്നിട്ടില്ല വന്നിട്ടില്ല അവള്.
എല്ലാം കൊണ്ടും പിന്നെ ഈ ഭാഗത്ത് വന്യമൃഗശല്യം ഭയങ്കര രൂക്ഷമായതുകൊണ്ട് അടിസ്ഥാനത്തിൽ കാപ്പി, കുരുമുളക്, ഏലം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ
അവളേ വന്നില്ല, കൊട്ടയൊക്കെ വന്നില്ല. ഞാൻ എട്ട് മണി വീട്ടിൽ കയറ്റു, എട്ട് മണി വീട്ടിൽ കയറ്റു. വന്നിട്ടില്ല അവള്, അവള് വന്നില്ല, എൻ്റെ മോള് വന്നില്ല,
ആർക്കും ഒന്നും കിട്ടുന്നില്ല. അത്രയും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
മോള് വന്നിട്ടില്ല, വന്നിട്ടില്ല.
കറക്റ്റ് എവിടുന്നാ ഇതിൻ്റെ അവശിഷ്ടം കണ്ടത്?
മിണ്ടല്ലേ, ഇത് കൊടുക്കട്ടെ. കറക്റ്റ് ഇതാ ഈ കുഴിയിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് കണ്ടത്.
ഈ കുഴിന്നല്ലേ? ഇവിടെയാ
ആ ഈ ഈ കൈതക്കൂട്ടത്തിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് കണ്ടത്.
ആണല്ലേ?
ആ മേലെന്ന് വലിച്ചു കൊടുന്നിട്ട് ഇവിടുന്ന് ഭക്ഷിച്ച് ആ ഭക്ഷിച്ചിട്ട് പിന്നെ ബാക്കി കുറച്ച് പീസുകൾ ഇവിടെ ഇട്ട് ബാക്കി കുറച്ച് അവിടെ ഇട്ട് അങ്ങനെ അങ്ങനെ പല പീസ് പല സ്ഥലത്തായിട്ടായിട്ട്.
അവിടെ നിന്ന് ആ ആ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നേ. പല പീസ് പല സ്ഥലത്തായിട്ടായിരുന്നു. ഓ ഹോ ഹോ
ഇതിൻ്റെ ഈ നാല് വരി ചെടീൻ്റെ മേലെ വെച്ചിട്ടാണ് അന്ന് മൂന്ന് പശുക്കളെ കടുവ പിടിച്ച് കൊന്നത്.
ഓ പിടിച്ചത് മുകളിൽ. അതെ അതെ അതെ.
അതിൻ്റെ ശേഷമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് അവിടെ കൂട് സ്ഥാപിക്കുകയും അങ്ങനത്തെ ഒക്കെ ചെയ്തത്.
കൂട് വെച്ചൊക്കെ അല്ലേ?
പതിനൊന്ന് മണിക്ക് വരും.
അങ്ങോട്ട് പോകണ്ടല്ലേ?
സാധനമുണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്.
പോകണ്ടല്ലേ?
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട്
കടുവ
നമ്പറൊന്ന് തന്നത് ഞാൻ.
ഇവിടെ ഉണ്ടല്ലോ.
കടുവുണ്ട്, കടുവുണ്ട്, കടുവ ഉറപ്പായിട്ടുണ്ട്. ജനങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. എൻ്റെ ഒരു പശു പോയിക്കോട്ടെ, ഏഹ് എൻ്റെ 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 ഒരു ലക്ഷത്തിൻ്റെ പള്ളി പശു പോയിക്കോട്ടെ.
ഇതിനുള്ളിലാ പോണ്ട പറഞ്ഞല്ലേ?
ജനങ്ങൾ എല്ലാ മക്കളും നോക്കുമ്പോൾ കടുവ സാന്നിധ്യം ഇവിടെ ഉണ്ട്. നമ്മളെ ഒരു മൂന്ന് മാസം മുന്നേ പിടിച്ച കടുവേൻ്റെ അതേ വലിപ്പത്തെ അതല്ല, ആ ടീമല്ല, വേറെ ടീം വന്നിട്ടുണ്ട്.
പോകുമ്പോ ശ്രദ്ധിക്കേണ്ടി വരും അല്ലേ?
നമ്മളെ അവർക്കുള്ള അന്തരീക്ഷം എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. അതിനുള്ള ഫോർ പിന്നെ ഈ ആ ഉണ്ട് ഉണ്ട്.
ഈ തേയിലത്തോട്ടത്തിലൊക്കെ ആളുകൾ പണിയെടുക്കുന്നില്ലേ?
പിന്നെ ഇന്നലെ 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 വന്നിട്ട് ഇന്നലെ ഈ സമയത്ത് വന്നിട്ട് ഞാൻ കുറച്ച് വിളിച്ച് വിളിച്ചു, അവർ വന്നു.
അതെ അതെ.
പിന്നെ രാത്രി പോകണ്ട, ഡേഞ്ചറാണ്, സാധനമുണ്ട് എന്ന് പറഞ്ഞ് രാവിലെ അന്വേഷിച്ച് എല്ലാ അവശേഷം അഞ്ച് സ്ഥലത്തു നിന്നുള്ള അവശേഷങ്ങൾ പിടിച്ചത് എൻ്റെ പശുവിനാണ്. ഏ അല്ല എല്ലാം കഴിഞ്ഞ് ഭാര്യ നക്കി നക്കി തുടച്ചിക്കണേ.
എല്ലാം തീർത്തു കഴിഞ്ഞു ആണല്ലേ?
ആ കടുവനാണ്. എനിക്ക് ഞാൻ ഇതുകൊണ്ട് ജീവിക്കണം.
ഞാൻ ഞാൻ ഇതുകൊണ്ട് ജീവിക്കണതാണ്.
ഏ
ഞാൻ ഇതുകൊണ്ട് ജീവിക്കണതാണ്, എൻ്റെ മക്കളും ഞാനും. ഏ പത്ത് ഇരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ എനിക്ക് പശുക്കളെ പോയി വാങ്ങിയിട്ടുള്ള, ഇനിയിപ്പോൾ ഇത് പോയാലും ഞാൻ പിന്നെ പുതിയ വാങ്ങും. എനിക്ക് നല്ല സംവിധാനം എനിക്ക് എല്ലാം ചെയ്തു തരണം. എല്ലാ ഉദ്യോഗസ്ഥന്മാരും സ്റ്റാഫ്മാരും ചെയ്തു തരണം.
അവർ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു ആ ചെയ്തു പറഞ്ഞു.
ചെയ്യാമെന്ന് പറഞ്ഞല്ലേ?
എനിക്ക് സ്റ്റാഫ്മാരൊക്കെ നല്ല സഹകരിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഇന്നലെ വന്നിട്ട് ഈ സമയത്ത് വന്നിട്ട് പിന്നെ ഈ സമയത്ത് ഇറങ്ങണ്ട, പിന്നെ കടവ സാധ്യതയ്ക്ക് ഒരു പിന്നെ എൻ്റെ സാറെന്താ അതിൻ്റെ പേര്, ഇന്ത്യ ഇന്ത്യ അറപ്പാ ഇന്ത്യ അറപ്പാ R R R T ആ ടീം വന്നു.
ഏതാ R R T.
അപ്പോൾ നിങ്ങൾ ഇറങ്ങേണ്ട, കടുവ സാധ്യതയുണ്ട്, കടവനാണ് നക്കി തുടച്ച് പോയിക്കണ്, നിങ്ങൾ ഇറങ്ങണ്ട പറഞ്ഞ്.
എല്ലും തോലും എല്ല് മാത്രം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
എല്ല് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള അവശേഷം അഞ്ച് സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത് കണ്ടെടുത്ത്.
അഞ്ച് സ്ഥലത്തായിരുന്നല്ലേ?
അപ്പോൾ എനിക്ക് ഇത് കിട്ടാണ്ട് എനിക്ക് പശുക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഞാൻ അതിനെ കൊണ്ട് ജീവിക്കണതാണ്. എൻ്റെ വീടും സ്ഥലമൊക്കെ എൻ്റെ പശുക്കളെ കൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് പശുക്കളെ മേയിച്ച് നോക്കി നടക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കത് പിന്നെ പിന്നെ എസ്റ്റേറ്റ് പണി മാത്രമല്ല, എനിക്ക് ഈ ഇത് പശുക്കളെ എനിക്ക് ജീവിക്കാൻ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതം പശുക്കൾ തന്നെ. ഈ കല്യാണ ജീവിതം.
എല്ലാം ശരിയാവും. ഇതിലിറങ്ങി വന്നേക്കുന്നല്ലേ?
ആ അതാ
ഓ ഹോ ഹോ, ഇവിടെ കാൽപ്പാടുണ്ട് കേട്ടോ.
എന്താ ആ ഇത് ഒരു ശ്രദ്ധയില്ല. പിന്നെ നമ്മളെ സ്റ്റാഫിനെ ഒന്നും കുറ്റം പറയണ്ട. ഇതാ അതിലാണ് വരുന്നത് കേട്ടോ.
സാ ഇവിടെ കാൽപ്പാടൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ആ അതെ
ഇവിടെ നിന്ന് നോക്കിയാൽ ഇതൊക്കെ കടുവയുടെ കാൽപ്പാടുകളാണ് കേട്ടോ.
കണ്ടോ,
ഇതൊക്കെ കയറി ഇതിലാണ് ഇറങ്ങി പോയിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത്
പിന്നെ കടവ് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. എനിക്ക് വിഷയം തന്നെ ആണ്. സ്റ്റാഫ് എച്ച് എം സ്റ്റാഫ് ഒന്ന് ശ്രദ്ധിക്കുന്നില്ല പറയും.
ഇവിടെ
ഇതാ
ക്യാമറ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ഇതൊക്കെ കടുവ ചവിട്ടി കയറി പോയ പാടാ കേട്ടോ.
ഞാൻ ഇതുപോലെ അത് ഞാൻ കരഞ്ഞറിയോ, ഞാൻ കരഞ്ഞെന്തില്ല എൻ്റെ മുതൽ. അതാ അതാ അത് ഇറങ്ങുന്ന സ്ഥലം നോക്കി, നിങ്ങളെ വരണം, നിങ്ങളെ വരണം.
കാൽപ്പാട് കേട്ടോ, ഇതിലാണ് കയറി പോയിരിക്കുന്നത്.
അതാ ഇറങ്ങി പറഞ്ഞു വരാൻ നോക്കി. അതാ നോക്ക്, ഇതാ
ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. പശു ഒരെണ്ണം പോയില്ലേ ചേച്ചി?
ആ പോയി. പത്ത്
ചേച്ചിയുടെ പേരെങ്ങനെയാ?
പുഷ്പാവതി.
പുഷ്പാവതി.
അപ്പോൾ എന്നാ കഴിഞ്ഞ ആഴ്ച ഒരിക്കലും അറിഞ്ഞേ?
കഴിഞ്ഞ ഞായറാഴ്ച കറന്നു വിട്ടതാ.
ആ, പിന്നെ കണ്ടിട്ടില്ല
പിന്നെ ഞങ്ങൾ കുറേ തെരഞ്ഞിട്ട് കണ്ടില്ല. ഇന്നലെ വൈകുന്നേരം ഇത് ഒരാൾ പറഞ്ഞ് പിന്നെ ഇവിടെ ഒരു സ്മെല്ലുണ്ടോന്ന് വന്ന് നോക്കിന്ന് പറയുമ്പോൾ ചായച്ചട്ടിലൊരു
പിന്നെ ഗ്രൂപ്പിലൊക്കെ വിട്ട്
ആണല്ലേ?
ആള് കണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് എപ്പോഴും പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്
ഞങ്ങളാണ് ഡെയിലി പശുവിനെ തിരയുന്ന ആൾക്കാർ.
ആ
അത് കിട്ടിയിട്ടാണ് ഞങ്ങൾക്ക്.
ആണല്ലേ? അതെ അതെ അതെ.
മക്കളിപ്പോൾ ലേശം വലുതായി എന്നല്ലേ ഉള്ളൂ. ഒറ്റ അതിനെ പോറ്റിട്ടാണ് ഞങ്ങൾ പാടില്ലായിരുന്നു.
പശുവിനെ കൊണ്ട് തന്നെയാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ആ പത്ത് ഇരുപത് വർഷമായി പശുക്കളെ പാടില്ലായിരുന്നു ഞങ്ങളിപ്പാണ് വീട് ഒരു പഞ്ചായത്തിൽ വീട് വെച്ചിട്ട് പോയത്.
ഓ, വീട് വെച്ച് പോയല്ലേ?
ആ
പശു തന്നെയാണ് നിങ്ങളുടെ പ്രധാന വരുമാനം അല്ലേ?
ഞങ്ങൾ ആ പശു തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് മക്കളെ പഠിപ്പിച്ചത്. ഞാൻ എത്ര കിടന്നു വണ്ടി ഇടിച്ചിട്ട് കാലൊടിഞ്ഞിട്ടൊക്കെ അതൊക്കെ അതിൽ തന്നെ ഞങ്ങൾ ജീവിച്ച ആൾക്കാർ.
ആണല്ലേ?
അപ്പം ഇങ്ങനെ തുടങ്ങി
പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഇനി. മൂന്ന് മാസം നാല് മാസം ചനയുണ്ട്.
ഓ ചെനയുള്ള
ഉം കറന്ന് വിട്ടതാ. അന്ന് തെരഞ്ഞു വന്നു ഈ നേരായി. എന്നിട്ട് വിളിച്ചിട്ട് എവിടെയും കണ്ടില്ല. മറ്റവരാട്ടിപ്പോയി.
ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ പേടിക്കണമല്ലേ?
ആ ഇതിലൊക്കെ നിൽക്കാനും ഇന്നലെ ഞാൻ കുറേ നേരം നിന്നപ്പോൾ തന്നെ അവർ പറഞ്ഞ് ഇവിടെ
സ്ഥിരം വഴിയാണ് സാറേ,
അല്ലേ
നിൽക്കണ്ട.
സ്ഥിരം വഴിയാണ്.
ഇതിലിങ്ങനെ ഇറങ്ങി വരുന്നല്ലേ?
അത് ഒരു മൂന്ന് മാസം, ആ മൂന്ന് മാസം മുന്നാണ് മൂന്നെണ്ണം പിടിച്ചത്.
ഇതിൻ്റെ കുന്നിലൊരു മൂന്ന് മാസം മുന്നേ മൂന്നെണ്ണത്തിന് പിടിച്ചതാ.
ഈ കുന്നിലാണ്,
അതെ,
കുന്നിൽ.
ഈ കുന്ന് ആ വഴി തന്നെ മൂന്ന് മാസം.
എന്നിട്ട് അവർ ഇതൊക്കെ വെച്ചിട്ടുണ്ടായി കെണി. അതിലൊന്നും അത് കുടുങ്ങില്ല.
ക്യാമറ ഒക്കെ വെച്ചാൽ കുടുങ്ങിയില്ല
കുടുങ്ങിയതാ.
അവർ പിന്നെ എടുത്തോണ്ടുപോയി.
നമുക്ക്.
ആ സമയത്ത് മൂന്ന് പശുവിനെ പിടിച്ചാണല്ലേ?
ആ മൂന്ന് പിടിച്ച്
മൂന്നിനെ ഒന്നിച്ച് പിടിച്ചതാ ഒറ്റ ഒരു ദിവസം.
അതെ അതെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്, ഞാൻ അടുത്തിരുന്നത്.
നമുക്ക്.
അപ്പം നമ്മൾ ആ ചേട്ടൻ സംസാരിച്ചതൊക്കെ കേട്ടിട്ടോ, വളരെ വൈകാരികമായിട്ടാണ് സംസാരിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ തൊട്ട് പുറകിലായിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് നിന്നാണ്, ഇവിടെ നിന്ന് ഇവിടെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അവശിഷ്ടം കിട്ടിയത്. ബാക്കിയെല്ലാം അഞ്ച് അഞ്ച് സ്ഥലത്തായിട്ടാണ് കിട്ടിയത്. പശുക്കളെ വളർത്തുന്ന ആളുകൾ നമുക്കറിയാം, അവർക്ക് പശുക്കളുമായിട്ടൊരു പ്രത്യേകതരം അടുപ്പുണ്ടാവും. കാരണം അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. മാത്രമല്ല അവരോടൊരു പ്രത്യേകതരം ഒരു സ്നേഹവും പരിഗണനയൊക്കെ ആ ഒരു ജീവിയോടുണ്ടാകും. കാരണം അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത് അതിൻ്റെ പാല് കറന്നു കൊടുത്തിട്ടൊക്കെയാണ്. അപ്പോൾ ഒരു അങ്ങനെ ഒരു ബന്ധം ഈ ഒരു പശുവിനെ വളർത്തുന്ന ആളുകളും പശുവും തമ്മിലുണ്ട്. അപ്പോൾ അത് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കർഷകർക്ക് അവർക്ക് അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതാണ് ഇപ്പോൾ അദ്ദേഹം ആ പറഞ്ഞ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ആ കണ്ടതൊക്കെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. നാല് മക്കളുള്ളതിൽ ഒരു ഒരു ഒരാൾ പോയ ഒരു അതേ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മോട് സംസാരിച്ചത്. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം പ്രയാസമാവുന്നുണ്ട്. വലിയ ദുഃഖത്തിൽ തന്നെയാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഓരോ ആൾക്കാരുടെയും പശു ആടും ഒക്കെ പോകുമ്പോൾ ഓരോ ഓരോ കർഷകനും ഉണ്ടാകുന്ന ആ ഒരു ഒരു പ്രയാസം അദ്ദേഹം ഇവിടെ തുറന്ന് നമ്മുടെ മുമ്പിൽ പ്രകടിപ്പിച്ചു എന്ന് മാത്രം. എല്ലാവരും ഇത് തുറന്ന് കാണിക്കില്ല, അദ്ദേഹം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഏതായാലും ഈ ഒരു പ്രദേശത്ത് കടുവയുടെ പ്രശ്നം അതിരൂക്ഷമായിട്ട് നിൽക്കുന്നൊരു പ്രദേശമാണ് ചുണ്ടേൽ ആനപ്പാറ എന്ന് പറയുന്നത്. കഴിഞ്ഞൊരു നാല് അഞ്ച് മാസമായിട്ട് നമ്മൾ പല എപ്പിസോഡുകൾ ഈ ഒരു പ്രദേശത്ത് കാണിച്ചിട്ടുണ്ട്. കടുവേനെ പിടിക്കാനായിട്ട് ഒരു മൂന്ന് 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 മാസം മുന്നേ ഈ ഒരു പ്രദേശത്ത് വലിയ കൂടൊക്കെ കൊണ്ടുവന്ന് വെച്ച് കടുവയും കുട്ടികളൊക്കെ ഒരു നാല് കടുവയൊക്കെ ഉണ്ടായിരുന്നെന്ന് അന്ന് നമ്മൾ കേട്ടത്. അതിൻ്റെ അതിനെ പിടിക്കാനായിട്ട് കൂട് വെച്ച ഒരു സംഗതിയൊക്കെ നമ്മൾ ആ ഒരു ദിവസങ്ങളിൽ കേട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെയുള്ള ആൾ നമ്മുടെ അടുത്ത് പറയുന്നു അത് ഏഴ് കടുവയുണ്ടെന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും അവർ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഏതായാലും ഇതൊക്കെയാണ് ഇവിടെ നമ്മളിപ്പോൾ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച. ഏതായാലും വളരെ ഭീകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ് കേട്ടോ. അവരുടെ കാര്യങ്ങളൊക്കെ ശരിയാകട്ടെ, അവർക്ക് വേണ്ട നഷ്ടപരിഹാരം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.